അല്ല, ഈ പെണ്ണ് വരും പറഞ്ഞില്ലല്ലോ, ഇതുവരെ ആയിട്ട് ഇപ്പൊ ഓളെ കാണാനില്ലല്ലോ. ഒന്ന് വിളിച്ചു നോക്കാം. ഞാൻ കുറേ നേരമായി എന്നെ നോക്കിക്കണു, കാണുന്നില്ലല്ലോ. ഏ ആ എന്നാ വേഗം പോര്. ആ ഞാൻ എൻ്റെ പണിയൊക്കെ ഓള് വരുമ്പോ വന്നോട്ടെ. ആ മോളേജ് വന്നോ? ഞാൻ ഇപ്പൊ ഇതുവരെ എൻ്റെ അവിടെ നോക്കിക്കലും, ഇപ്പൊ അങ്ങോട്ട് അടുക്കളയ്ക്ക് പോയിട്ടുള്ളൂ. ആ ഉമ്മ, ഞാൻ ഇവിടെ എത്തിയിരുന്നു, അപ്പോഴല്ലേ നിങ്ങളെ വിളിച്ചത്. അല്ല, ഇജ്ജ് ഒറ്റയ്ക്ക് ഉള്ളൂ, ഓ എൻ്റെ ഒപ്പം വന്നിട്ടില്ല. ആ ഇക്കപ്പ വരും, ഇപ്പൊ ഒരാളെ കാണാൻ വേണ്ടി പോയി. ഏ അപ്പൊ വൈകുന്നേരം വരേക്കാരല്ലേ? എന്നാ ഇജ്ജ് കേറി വാ, നമുക്ക് കുറച്ചു നേരം ഇരുന്നിട്ട് വർത്താനം പറയാം. ഓണ്ടാവുമ്പോ നമുക്കൊന്നും പറയാൻ പറ്റൂല. ആ വാ, കേറി വാ. ആയിക്കോട്ടെ. അല്ലമ്മ, നാത്തൂനവിടെ എത്ര ദിവസമായി പോയിട്ട്? ഞാൻ ഇവിടെ ഉണ്ടാവും വിചാരിച്ച് കൊറേ ആയില്ലേ കണ്ടിട്ട്, അപ്പൊ ഒന്ന് കാണും ചെയ്യാ വിചാരിച്ചാണ് പോകുന്നതാണ്. ആ ഓള് പോയിട്ട് കുറച്ച് ദിവസമായിക്കണു. അല്ല, ഇജ്ജിപ്പൊ എന്നെ കാണാനാണോ ഓളെ കാണാനാണോ അങ്ങോട്ട് വന്നത്? എന്താ ഓളെ കാണാനിട്ട് ഉറക്കം വന്നിട്ടില്ലേനാ? ഈ പെറ്റ തള്ളനെ കാണാൻ എനിക്ക് പൂതില്ലേനല്ലേ? അല്ലെങ്കിൽ എനിക്ക് ഓളെന്തേ കൈവശം തന്നിട്ടുണ്ടാവും. എൻ്റെ പൊന്നുമ്മ, ഞാൻ അതുകൊണ്ടൊന്നല്ല, ഈ വീട്ടിലുള്ള ഒരാളല്ലേ, അപ്പൊ ഞാൻ ഓളെന്തായാലും ചോദിക്കൂല ഇവിടെ കാണാതാവുമ്പോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. പിന്നെ നിങ്ങളെ ഫോൺ ചെയ്തപ്പോൾ ഞാൻ ചോദിക്കാൻ, ഞാൻ ഏതായാലും ഇങ്ങോട്ട് വരികയല്ലേ, അപ്പോൾ ഓളിവിടെ എന്തായാലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ്. എൻ്റെ പൊന്നു മോളെ, അതൊന്നും പറയണ്ട എൻ്റെ ഉമ്മാൻ്റെ കഥ. ആ പെണ്ണിനെ ഓള് എന്നും ഇടങ്ങാറാക്കലാണ്. ഞാൻ പറയും ഓളോട് കേൾക്കുമ്പോ ചെന്ന് മിണ്ടാതെ നിന്ന് ആ പെണ്ണിനൊരു സുഖം കൊടുക്കുകയെന്ന്. എന്നാലും ഓളിങ്ങനെ അതിനെ ഇടങ്ങാറാക്കിക്കൊണ്ടിരിക്കും. ഇപ്പൊ അത് കുറച്ച് ദിവസം അതിൻ്റെ അടുത്ത് നിൽക്കാൻ പോയത്, എന്നാലും അതിനൊരു സുഖം കൊടുക്കും, അതുമില്ല. ഈ നാട്ടുകാരോട് ഇപ്പൊ ഇജ്ജ് വന്നില്ല എന്നോട് എല്ലാവരും ഓളെ കുറ്റം പറയില്ല പണി. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോലില്ല, ഞാൻ പറഞ്ഞാലായിട്ട് ഓളെ അംഗീകരിച്ചുമില്ല. ഞാൻ എല്ലാം എൻ്റെ ഉള്ളിൽ വെക്കല. ഇപ്പം എന്നോട് പറയാം, അല്ലെങ്കിൽ ഇവിടെ ആരാ ഇപ്പം ഉള്ളത്, നമ്മൾ രണ്ട് മൂന്നാളുള്ളൂ, ഉള്ള പണിയും കഴിഞ്ഞ് ഒരാശ്വാസത്ത് കുത്തിർന്നാ പോരെ. എന്നാലും അതിനൊരു സുഖം കൊടുക്കൂല, ഓള് വെറുതെ അതിന് നിൽക്കാനയക്കൂല. അല്ല, ഉമ്മാനെ പാരങ്ങോട്ട് വിളിച്ച് ഇവിടെ നിന്ന് ചോറൊന്നും ആയിട്ടില്ല, അവിടെ എവിടെയെങ്കിലും പാത്ത് അടങ്ങി ഒതുങ്ങി പോയി കുത്തിർന്നോളി. ഓ ഞാൻ ഒന്നും പറയാൻ വന്നതല്ല, ഞാൻ അവിടെ പോയി കിടക്കുകയാണ്. ഞാൻ ഇവിടെ കണ്ടപ്പോൾ നിങ്ങൾ വർത്താനം പറഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. എന്തിനാണ് ഉമ്മ ഇങ്ങനെ പറയിപ്പിക്കാൻ നിൽക്കേണ്ടത്? ഉമ്മാക്ക് ഇനിയെങ്കിലും ഒന്ന് ശരിയായിക്കൂടെ? അല്ലെങ്കിലും എപ്പോഴും എനിക്ക് തന്നെയാണ് കുറ്റം, ഉള്ളത് പറഞ്ഞാലും ഇല്ലാത്തത് പറഞ്ഞാലൊക്കെ. മോളെ എന്തെങ്കിലും പോയി കഴിക്കണ്ടേ? ഇപ്പൊ ഇങ്ങനെ ഈ ഇരുത്തിരുന്നാലെങ്ങനെ? ആ കഴിക്കാം ഉമ്മ. വല്യമ്മ കഴിച്ചില്ലേ? ആ വല്യമ്മ കഴിച്ചു. അത് പിന്നെ എനിക്കറിയില്ല, പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ കറക്റ്റ് ടൈമിന് അങ്ങോട്ട് കഴിക്കുമല്ലോ. ഭക്ഷണ രീതിയൊക്കെ അങ്ങനെ തന്നെ, എപ്പോഴൊരു മാറ്റമൊന്നുമില്ല. അല്ലടി, എൻ്റെ അമ്മായിമാരെ വർത്താനം ഇപ്പം എന്താ? ഞാൻ ഇന്നാളെ അതിനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കിക്കണം അതൊരു ആള് ചില്ലറക്കാരി അല്ലാന്ന്. ഇപ്പോഴും ആ പഴയ കുശുമ്പൊക്കെ ഉണ്ടേന്. എങ്ങനെയാ അവിടെ സഹിച്ചു നിൽക്കണത്?
ഇതിങ്ങനെ ഒന്നും മിണ്ടാതെ നിന്നിട്ടാണ്. എനിക്ക് എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞൂടെ അങ്ങോട്ട് പറയുമ്പോൾ? എന്നാലേ നിങ്ങൾ വിചാരിക്കണ പോലെ എൻ്റെ അമ്മായിമ്മ അങ്ങനൊന്നല്ല. നിങ്ങൾ വെറുതെ ഓരോന്ന് ധരിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങളെ വിചാരം നിങ്ങൾ മരുമോളോട് എങ്ങനെയാണ് പെരുമാറണേ അതേപോലെ തന്നെ എല്ലാവരും ഞങ്ങൾ വിചാരിച്ചിരിക്കണത്. ഇവിടുത്തെ പോലെ ഒരിക്കലും അല്ല എൻ്റെ അമ്മായിമ്മ. എല്ലാത്തിനും സപ്പോർട്ടാണ്. ഭക്ഷണം ഉണ്ടാക്കണോടത്തായാലും ഇനി എങ്ങോട്ടേയും പോവുകയാണെങ്കിലും ഇപ്പം എന്നോട് ഇങ്ങോട്ട് പറയലാണ്, ഇജ്ജ് എൻ്റെ വീട്ടിൽ പോയി എൻ്റെ ഉമ്മാനെയും വല്യമ്മാനെയും ഇവരൊക്കെ കണ്ടു പോരുന്ന്. നിങ്ങളാണെങ്കിൽ ഇവിടുന്ന് നാത്തൂനയക്കോ? ഇല്ലല്ലോ. ഇപ്പം തന്നെ നിങ്ങൾ പറഞ്ഞയച്ചിരിക്കണത് എത്ര ആളോട് ചോദിച്ചിട്ട് സമ്മതം കിട്ടിയിട്ടേക്കാരം അതിനെ പറഞ്ഞയച്ചിരിക്കേണ്ടത്. അപ്പം ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളെപ്പോലെ ആരും ഉണ്ടാവില്ല, എല്ലാവരും ഒരേപോലെ അല്ലാന്നും ചിന്തിക്കണം. ഇനിയെങ്കിലും ആ പാവം അങ്ങോട്ട് കയറി വരുമ്പോൾ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. ഓളായിട്ടാണ് നിങ്ങളൊപ്പം ഇങ്ങനെ നിൽക്കണത്. എന്തായാലും ഓൾ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ നല്ല ചേൽക്ക് പെരുമാറാൻ നോക്കി. ആ അജ്ജിപ്പം ഇങ്ങോട്ട് വന്നത് ഓളെ നന്മ പറയാനാ. എനിക്ക് ഓളെ സ്നേഹിക്കാനൊന്നും കഴിയൂല. എനിക്ക് സ്നേഹിക്കാൻ ഇവിടെ ഒരു മോനും ഒരു മോളൊക്കെ ഉണ്ട്. ഓലെ തന്നെ ഇഷ്ടം പോലെ ഏറെയാണ്. എനിക്ക് ഓളെ മരുമോളായിട്ട് കാണാനും പറ്റൂല. ഇവിടെ ഓക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ ഓളോടെ പോയി നിന്നോട്ടെ. എൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞത് കേട്ട് എന്നെ അനുസരിച്ച് നിൽക്കേണ്ടി വരും, അല്ലാതെ എനിക്ക് ഓളൊപ്പം നിൽക്കാൻ കഴിയില്ല. ആ മോനോടും മോളോടൊക്കെ സ്നേഹം ഉണ്ടാവും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നിങ്ങളപ്പം എപ്പോഴും ഉണ്ടായാലും ഓളല്ലേ കാര്യം. നിങ്ങൾക്കൊന്ന് വയ്യാതായിട്ടുണ്ടെങ്കിൽ തുള്ളി വെള്ളം തരാൻ ഞങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി വരണ്ടേ. പിന്നെ ഇക്കാണെങ്കിൽ ഇവിടെ എപ്പോഴും ഉണ്ടാവില്ല. ഇപ്പോൾ വല്യമ്മ പറഞ്ഞിട്ടില്ലേ, വല്യമ്മ അതൊക്കെ കേൾക്കണോ അറിയണൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നിങ്ങൾ അംഗീകരിച്ചു തരൂല. അതുകൊണ്ടാണ് വല്യമ്മ ഒന്നും പറയാത്തത്. അപ്പം ഇനിയെങ്കിലും നന്നാവാൻ നോക്കി. ഓ ഇപ്പം എല്ലാത്തിനും എനിക്കാണ് കുറ്റം. ആ ഞാൻ എന്തായാലും പോവാണ്. ഇക്ക ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരലുണ്ടാവില്ല. ഇനിയിപ്പോൾ സമയം കുറേ ആയതുകൊണ്ട് എന്നോട് റോട്ടിക്ക് കയറിക്കാൻ പറഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ എൻ്റെ പുതിയാപ്പിള വന്നാൽ ഓൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ കേൾക്കാൻ. അതിൻ്റെ മുന്നേ തന്നെ ഇജ്ജാണ് പോയിക്കോ. ഇനിയിപ്പോൾ ഓൻ്റെ വായിലുള്ള കൂടി ഞാൻ കേൾക്കാൻ നിൽക്കണ്ടല്ലോ. ആ എന്നാ പോയിക്കോ. എന്നാ നീ ഈ പേരും പറഞ്ഞങ്ങാണ്ട് ഇജിന്നെ വിളിക്കാനും നിൽക്കണ്ട, ഇങ്ങോട്ട് വരാനും നിൽക്കണ്ട. അപ്പോൾ നിങ്ങൾ നല്ല ചേൽക്ക് ഓളോടൊന്ന് പെരുമാറി നോക്കൊണ്ട് ഓൾ നിങ്ങൾക്ക് തിരിച്ച് സ്നേഹം തരും. നിങ്ങളെ ഉമ്മാന്ന് വിളിക്കും, നിങ്ങളോട് നല്ല സ്നേഹമായിക്കാരം. ഇവിടെ ഒരു ഇളച്ചിയോ മൂത്തച്ചിയോ വേറെ ആരുമില്ല, നിങ്ങളൊറ്റക്കുള്ളൂ. നല്ല ചേൽ നിന്ന് നിങ്ങൾക്ക് നല്ല സുഖമാണ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. പിന്നെ നാത്തൂനെന്ന് പറഞ്ഞാൽ അത്ര ഒരു ഇതുള്ള ഒരാളല്ല ഓള്. എനിക്ക് ഓളറിയല്ലോ, ഓളൊരു പാവാണ്. ഞാൻ ഇനി വരുമ്പോഴേക്ക് നിങ്ങൾ രണ്ടാളും നല്ല സൗഹൃദത്തോടു കൂടി കഴിയണം. അപ്പം എന്നായിക്കോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോയിട്ട് വിളിക്കാം കേട്ടോ.